ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ബ്രൈഡൽ ഫേസ് പാക്കാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മുടെ ഫേസിലെ പിഗ്മെന്റേഷനും അതുപോലെ തന്നെ കുരു വന്നിട്ട് പൊട്ടിച്ചിട്ടുള്ള പാടുകളൊക്കെ മാറാനും പിന്നെ നല്ലൊരു ഗ്ലോ കിട്ടാനും നമുക്കൊരു ബ്രൈറ്റനിങ് ഫീൽ ചെയ്യാനും കൂടിയിട്ടുള്ള പാക്കാണ്. നമുക്ക് ഇപ്പോൾ വിവാഹത്തിനൊക്കെ ഒരു 2 മാസമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ഒരു 2 തവണ ചെയ്താൽ മതി. ഫേസ് നല്ലോണം സ്മൂത്തായി ക്ലിയറായി റിപ്പയറായി നല്ല രീതിക്ക് തന്നെ ബ്രൈറ്റൻ ആവുകയും ചെയ്യും. നമുക്കിതിനായിട്ട് ഒരു 2-3 ഇൻഗ്രീഡിയൻസ് നമ്മുടെ കിച്ചണിലത്തെ മതി. അപ്പോൾ നമുക്കിപ്പോൾ ഇന്ന് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇന്നിട്ടിട്ട് ഒരു ദിവസം വെയിറ്റ് ചെയ്ത് കുറച്ച് മാറ്റി വെച്ചിട്ട് നാളെയും കൂടി ഇടാം. അങ്ങനെ നമുക്ക് ഇടാൻ പറ്റും കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു 2 തവണയൊക്കെ ചെയ്താൽ മതി. നല്ലൊരു ഫേഷ്യലും അതുപോലെ തന്നെ നല്ലൊരു ബ്രൈറ്റനിങ് പാക്കൊക്കെ ചെയ്ത മാതിരി നമുക്ക് നല്ല രീതിക്ക് തന്നെ റിസൾട്ട് ഉണ്ടാവും. പക്ഷെ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം, എന്നാലാണ് നമുക്കത് പെർമനന്റ് ആയിട്ട് കിട്ടുക. അപ്പൊ നോക്കാം എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാം.
മുഖം നല്ല രീതിക്ക് തന്നെ ക്ലിയർ ആവും കേട്ടോ. നമുക്ക് ആദ്യം വേണ്ട ഇൻഗ്രീഡിയന്റ് ഉരുളക്കിഴങ്ങാണ്. ഒരു വലിയ സൈസ് ഉരുളക്കിഴങ്ങാണെങ്കിൽ അതിന്റെ പകുതി, ചെറുതാണെങ്കിൽ ഒരെണ്ണം. നല്ലോണം തൊലിയൊക്കെ കളഞ്ഞ് കഴുകി കഷ്ണാക്കി കുറച്ച് വെള്ളം ഒഴിക്കുക കേട്ടോ. ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിക്കുക. വേവിച്ചിട്ട് അതിൽ ആ വെള്ളം കുറച്ച് നിർത്തണം. എന്നിട്ട് ആ വെള്ളത്തോട് കൂടി നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുക. വെന്തിട്ടുള്ള ഉരുളക്കിഴങ്ങും അതിൻ്റെ ഒപ്പം കുറച്ച് വെള്ളം കൂടി അതിലുണ്ടാവണം കേട്ടോ. ആ വെള്ളത്തിൽ തന്നെ അരയ്ക്കണം, എന്നാലാണ് ആ നല്ല റിസൾട്ട് ഉണ്ടാവുക. വേറെ വെള്ളം ഒഴിക്കാണ്ടേ. അപ്പോൾ അതാ ഇതുമാതിരി കിട്ടും. നല്ല തിക്ക് പേസ്റ്റ് ആക്കണം. ഇതാണ് നമ്മുടെ പാക്ക്. ഇതിൽ നമ്മൾ അങ്ങനെ വലിയ കാര്യമായിട്ട് പിന്നെ വേറെ പൗഡേഴ്സ് ഒന്നും ആഡ് ചെയ്യണില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നല്ല തിക്കാവണം, അല്ലെങ്കിൽ ഭയങ്കര ലൂസായി കഴിഞ്ഞാൽ അങ്ങനെ ഓടി നടക്കും, ഫേസിൽ ഇരിക്കില്ല. അതാട്ടോ. അപ്പൊ ഇതേ നമ്മൾ ഉരുളക്കിഴങ്ങ് നന്നായി പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എഗ് വൈറ്റ് ആണ് വേണ്ടത്. ഫേസ് നല്ലോണം ടൈറ്റൻ ആവും, സ്മൂത്ത് ആവും, അതേപോലെ നല്ല ഗ്ലോ ഉണ്ടാവും. നാച്ചുറലി നമ്മുടെ ഫേസിലെ ഓപ്പൺ പോർസ് ഒക്കെ നല്ലോണം ടൈറ്റ് ആവും നമ്മൾ ഇതുപോലെ യൂസ് ചെയ്യുമ്പോൾ ആഴ്ചയിൽ ഒരു 2 തവണയൊക്കെ. അപ്പൊ അതേ നമ്മൾ എഗ് വൈറ്റ് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം എഗ് വൈറ്റ് ഒരു 1-1.5 സ്പൂൺ എഗ് വൈറ്റ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് സ്യൂട്ടാണെങ്കിൽ ഒരു നുള്ള് അല്ലെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ നമ്മുടെ കസ്തൂരി മഞ്ഞളോ അതോ അല്ലെങ്കിൽ പച്ചമഞ്ഞളോ പൗഡർ നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. എനിക്കത് ഫേസിലേക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. നിങ്ങൾക്ക് അങ്ങനെ സ്യൂട്ടാണെന്നുണ്ടെങ്കിൽ ചേർക്കാം, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ കുറച്ചും കൂടിയും ബെനിഫിറ്റ് കൂടുതലാണ്. അപ്പോൾ ദേ നമ്മൾ എഗ് വൈറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മുടെ ചെറുനാരങ്ങ ഇല്ലേ, ചെറുനാരങ്ങയുടെ ഹാഫ് എടുത്തിട്ട് നല്ലോണം ഒരു സ്പൂണ് പിഴിഞ്ഞ് നല്ലോണം എടുക്കുക. അതാട്ടോ ഇനി അടുത്തത് വേണ്ടത്. അത് നമ്മുടെ ഫേസിലെ ഡാർക്ക് സ്പോട്ട്, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പിഗ്മെന്റേഷനൊക്കെ ഒരു പരിധി വരെ ലൈറ്റൻ ചെയ്യാനായിട്ട് ലെമൺ ജ്യൂസ് നമ്മൾ ഹെൽപ്പ് ചെയ്യും. പക്ഷെ നേരിട്ടിത് ഉപയോഗിക്കരുത്, ഇങ്ങനെ പാക്കുകളിലൊക്കെ ഡൈല്യൂട്ട് ചെയ്ത് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഞാനിവിടെ ദേ ഒരു സ്പൂണിലേക്ക് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പൊ ഒരു സ്പൂൺ മതി. അതിന്റെ കുരു ഒഴിവാക്കിയിട്ട് ഒഴിച്ചാൽ മതി. അല്ലെങ്കിൽ പിന്നെ ഫേസിൽ ഇങ്ങനെ നമ്മൾ ഇടുമ്പോഴേ ഒരു ഒരയുന്ന മാതിരി തോന്നും കുരു കൊണ്ടുണ്ടെങ്കിൽ. അപ്പൊ ദേ ഇത്രയേ ഉള്ളൂ. ഇനി നല്ല രീതിക്ക് തന്നെ തിക്കായിട്ടിത് നല്ലോണം നല്ലോണം ഇങ്ങനെ എന്താ പറയുക, മിക്സ് ചെയ്തെടുക്കുക സ്പൂൺ വെച്ചിട്ട് തന്നെ. അപ്പൊ നല്ല തിക്ക് ക്രീമാവും. ഇത് നമുക്ക് 2 ദിവസം ഉപയോഗിക്കാം. അതായത് നമ്മളിത് ഈ മിക്സ് ഇന്നിപ്പോൾ പ്രിപ്പയർ ചെയ്തിട്ട് നമ്മളൊരു പാത്രത്തിലാക്കി വെക്കാം. എന്നിട്ട് കുറച്ചെടുത്ത് ഇന്ന് നമ്മളിടാം. എന്നിട്ട് അത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക ബാക്കിയുള്ളത്. എന്നിട്ട് പിറ്റേ ദിവസം നമ്മൾ യൂസ് ചെയ്യേണ്ട, അതിൻ്റെ പിറ്റേ ദിവസം നമുക്ക് അപ്പോൾ 2 ദിവസത്തേക്കുള്ളത് പ്രിപ്പയർ ചെയ്ത് വെക്കാം, നെക്കിലും ഫേസിലും കൂടി. ഇത് ലെഗ് വൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ആഴ്ചയിൽ 2 തവണ മതി, ഡെയിലി വേണ്ട. പക്ഷേ നമ്മുടെ ഫേസ് നല്ലോണം ക്ലിയർ ആൻഡ് ബ്രൈറ്റ് ആവും. അപ്പോൾ ദേ ഞാനിവിടെ 2 ദിവസത്തേക്കുള്ളതാണ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. ഇന്ന് യൂസ് ചെയ്യും, പിന്നെ നാളെ യൂസ് ചെയ്യില്ല, അതിൻ്റെ പിറ്റേ ദിവസം യൂസ് ചെയ്യും. അങ്ങനെ പിന്നെ കുറേ ദിവസത്തേക്ക് വെക്കാൻ പറ്റില്ല, പിന്നെ ഉരുളക്കിഴങ്ങല്ലേ, അതിൻ്റെ ഒരു കളറും കാര്യങ്ങളൊക്കെ മാറും. ഇതെപ്പോഴും അടച്ച് വെക്കണം കേട്ടോ, ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നോർമലായിട്ട് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ സംഭവം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്, നല്ല തിക്ക് ക്രീം ആയിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ പാക്ക് ദേ ഇവിടെ പ്രിപ്പയർ ആയിട്ട് വന്നിട്ടുണ്ട്.
നമുക്കിത് മുഖത്തിട്ട് നോക്കാം.
ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വരിക. കുറച്ചൊരു തിക്കായിരിക്കും, നമുക്കൊരു ഫേസ് പാക്ക് ഇടണ മാതിരി നല്ല ഗ്ലോ ഉണ്ടാവും ഫേസിൽ. അതുപോലെ തന്നെ നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഡാർക്ക് സ്പോട്ടുകൾ നന്നായിട്ട് മാറ്റുകയും ചെയ്യും. നമുക്ക് പിഗ്മെന്റേഷൻ ഉണ്ടെങ്കിൽ അവിടെ ആയിട്ടുള്ള നമുക്ക് ഈ ഭാഗത്തും ഈ ഭാഗത്തും നമുക്ക് പ്രത്യേകിച്ച് ഈ ഏരിയയിലൊക്കെ ഉള്ള പിഗ്മെന്റേഷനൊക്കെ നല്ല രീതിക്ക് തന്നെ റെഡ്യൂസ് ആവും. ആഴ്ചയിൽ ഒരു 2 ദിവസം ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് വിവാഹത്തിനൊക്കെ ഒരു 2 മാസം ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിവാഹത്തിനൊരുങ്ങുന്നവർക്ക് മാത്രമല്ല, ഇതൊക്കെ ഉള്ളവർക്ക് ചെയ്യാം. അപ്പൊ നല്ല ഗ്ലോ ഫേസിൽ കിട്ടും, നല്ല ബ്രൈറ്റനിങ് കിട്ടും. അപ്പൊ ഞാൻ ഇത് ഫേസിൽ ഇട്ടിട്ട് കാണിച്ചു തരാം.
ഇതിൽ നമ്മൾ വേറെ പൗഡറുകളൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഇത് നല്ല തിക്കാവണം, എന്നാലാണിത് നമ്മുടെ ഫേസിൽ ഇരിക്കുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ഓടി നടക്കും ഫേസിൽ, ഇങ്ങനെ ഫേസ് പാക്ക് മാതിരി ഇരിക്കാണ്ടേ നമ്മുടെ ഡ്രസ്സിലും നമ്മുടെ നെക്കിലേക്കൊക്കെ ഒഴുകി ഇറങ്ങി ഫേസിൽ ശരിക്കും ഇരിക്കില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് അരയ്ക്കുമ്പോൾ ഉരുളക്കിഴങ്ങിലെ വെള്ളം കുറച്ച് നിലനിർത്തുക, എന്നിട്ട് ആ വെള്ളത്തിൽ വേണം അരച്ചെടുക്കാൻ. വേറെ വെള്ളമൊന്നും ചേർക്കല്ല, നല്ല തിക്കാക്കി അരച്ചെടുക്കുക. അപ്പോൾ ഉരുളക്കിഴങ്ങിൽ കുറേ വെള്ളം വേണ്ട കേട്ടോ, അത്യാവശ്യം ഒരു 3 ടീസ്പൂണൊക്കെ വെള്ളം മതി. അപ്പോൾ അതേ നമ്മൾ നല്ല രീതിക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. പെട്ടെന്ന് ഉണങ്ങും, പിന്നെ നല്ലോണം ഡ്രൈ ആവാൻ നിൽക്കരുത്. അപ്പോൾ ജസ്റ്റ് നമ്മുടെ നെറ്റിക്ക് ഇങ്ങനെ ചുളിക്കുമ്പോഴും ലിപ്സിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ചുളിവ് നമുക്ക് തോന്നുമ്പോൾ, അതായത് ഇങ്ങനെ ഉണങ്ങി ഡ്രൈ ആയിട്ട് തോന്നുമ്പോൾ അപ്പോൾ നമ്മൾ റിമൂവ് ചെയ്യാം. ഭയങ്കരമായിട്ട് ഉണങ്ങി കടിച്ച് റിമൂവ് ചെയ്യാൻ നിന്നാലേ നമുക്ക് തന്നെ അത് ഭയങ്കര പാടായിട്ട് തോന്നും. നല്ലോണം ബ്രൈറ്റനിങ് ഉണ്ടാവും, നല്ല ഗ്ലോയിങ് ഉണ്ടാവും കേട്ടോ.
നമ്മൾ റിമൂവ് ചെയ്തു. ഇത്രയും ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റണം. വല്ലാണ്ട് ഡ്രൈ ആക്കി ഭയങ്കര പാടായിട്ട് നമുക്ക് തന്നെ ഭയങ്കര ഇത് തോന്നും, ഇത് ഇട്ട് കഴിഞ്ഞാൽ ദൈവമേ ഇത് റിമൂവ് ചെയ്യുമ്പോൾ ഇത്രയും പാടുപെടണ്ടേന്ന്. അങ്ങനെ ചെയ്യരുത്. ജസ്റ്റ് നമ്മൾ ആ ഒരു ഈ പോർഷനും ഈ നെറ്റിലൂടെ ഇങ്ങനെ വലിയില്ലേ, അപ്പൊ നേരെ റിമൂവ് ചെയ്യാം. നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ദേ നന്നായിട്ട് കഴുകി നല്ലോണം വെള്ളമൊക്കെ ഒപ്പിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ഫേസ് ബ്രൈറ്റ് ആവും. ഫേസ് നന്നായിട്ട് ക്ലിയറായി ബ്രൈറ്റ് ആവണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ധൈര്യമായിട്ട് ഇത് ചെയ്യാം. ഒരു 2 മാസമൊക്കെ ചെയ്യണം കേട്ടോ. ഒരു 1 മന്ത് ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിക്ക് തന്നെ മനസ്സിലാവും. എന്നാലും ഒരു 2 മാസം അടുപ്പിച്ച് ആഴ്ചയിൽ ഒരു 2 ദിവസം വെച്ചിട്ട് ചെയ്യാം കേട്ടോ. നല്ലോണം ടൈറ്റ് ആവും, ഫേസ് ഭയങ്കരമായിട്ട് ചെറുപ്പാവും. അതുപോലെ തന്നെ ഇതാ കണ്ടില്ലേ, ഞാൻ നല്ല രീതിക്ക് തന്നെ റിമൂവ് ചെയ്തിട്ടുണ്ട്. നല്ല സ്മൂത്താവും.
അപ്പോൾ നല്ലൊരു ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ വിവാഹത്തിനൊക്കെ ഒരുങ്ങുന്നവർക്കാണ് ഇത് മെയിനായിട്ട് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആവും. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സമയമാകുമ്പോഴേക്കും കുറേ പേർക്ക് എന്ത് ചെയ്തിട്ടൊന്നും മാറണില്ല. നല്ലൊരു ഫേസ് പാക്കൊക്കെ നോക്കി നടക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് ചെയ്യാം. എന്താ കണ്ടില്ലേ, നല്ല ടൈറ്റായിട്ടുണ്ട് സ്കിന്നൊക്കെ. അതുപോലെ തന്നെ പാടുകളൊക്കെ നല്ല രീതിക്ക് തന്നെ മാറും. എൻ്റെ ഫേസിൽ ഇപ്പം അങ്ങനെ ഇല്ല കേട്ടോ. ഞാൻ എൻ്റെ ആദ്യത്തെ കാര്യമൊക്കെ ഇപ്പം ഇങ്ങനെ മുഖം കാണുമ്പോഴേ ഭയങ്കര സന്തോഷമാണ്. ആദ്യത്തെ ആ ഒരു ഫേസൊക്കെ ഓർമ്മ വരുമ്പോൾ നിറച്ച് കുരുവും പാടും എപ്പോഴും ഉണ്ടാവും. എൻ്റെ പണ്ടത്തെ വീഡിയോയിലൊക്കെ മിക്കതും ഞാൻ കുരു വന്നിട്ട് മാറ്റിയെടുത്തിട്ടുള്ള ഫേസ് പാക്കുകളാണ് മിക്കതും കാണിക്കുക. കാരണം ഓരോ തവണ ഓരോ ഫേസ് പാക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ കുരുക്കൾ എനിക്ക് വരും. അതായത് കുരു വരും, മാറും, പിന്നെയും കുരു വരും. PCODയുടെ നല്ല ഉപദ്രവമായിരുന്നു. എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഫേസിലത്തെ കുരു മാറും വരും, മാറും വരും. അങ്ങനെ ചിലപ്പോൾ നല്ല ഭംഗിയിലിരിക്കും, ചിലപ്പോൾ നല്ല മോശമായിട്ടിരിക്കും, അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പോൾ ദൈവം സഹായിച്ച് കുറച്ച് നാളായിട്ട് നല്ല ഇതായിട്ടിരിക്കണത്. ഇപ്പോൾ പീരീഡ്സ് ആണെങ്കിലും അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് കുറച്ച് നാളധികം യൂസ് ചെയ്തിട്ട് എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.